ദൈവവചനത്തിൻ്റെ പ്രസക്തി, ദൈവവചനത്തിൻ്റെ ശക്തി അത് വളരെ വലുതാണ്. മാത്രമല്ല, സത്യവേദപുസ്തകം ഒരു പ്രവചന പുസ്തകമാകുന്നു. ദൈവവചനം വായിക്കുകയും വായിച്ച് കേൾപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നാം അനുഗ്രഹിക്കപ്പെടുന്നു. ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ സമാധാനവും ശക്തിയും നൽകുന്നു. അതെ, ദൈവവചനം ഒരു പ്രവചന പുസ്തകം ആണ് എന്ന് ഞാൻ പറഞ്ഞു. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഏഴാം വാക്യം, ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു, ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞു. അതെ, ദൈവവചനത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നവൻ ഭാഗ്യവാനാണ്. അവൻ അനുഗ്രഹമുള്ളവനായി മാറും, അവൻ സമാധാനമുള്ളവനായി മാറും, അവൻ്റെ മേൽ ദൈവപ്രവൃത്തി ഉണ്ടാകും. താൻ ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിച്ചുകൊണ്ട് അനുദിന ജീവിതത്തിൽ ജയാളിയായി മുൻപോട്ട് പോകും. അതെ, അനേക പുസ്തകങ്ങൾ നാം വായിക്കാറുണ്ട്. അനേക പുസ്തകങ്ങൾ നാം വായിക്കുമ്പോൾ അതിൽ പലതും അഭിപ്രായങ്ങൾ മാത്രമായി മാറുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ചിലത് ചരിത്രങ്ങൾ വിവരിക്കും, ചിലത് ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ വിവരിക്കും. എന്നാൽ ഭാവി കാലത്ത് സംഭവിപ്പാനുള്ളത് വിവരിക്കുന്ന ഒരു പുസ്തകമാണ് സത്യവേദപുസ്തകം. അതുകൊണ്ടാണ് നാം ഇവിടെ വായിച്ചത്, ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു, ഈ പുസ്തകത്തിലെ പ്രവചനങ്ങൾ പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. അതെ, ഭാവിയിൽ സംഭവിപ്പാനുള്ള അനേക കാര്യങ്ങൾ ദാനിയേൽ പ്രവചനത്തിൽ പറയുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, ഒന്ന് പത്രോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം വാക്യം, പ്രവചനവാക്യം അധികം സ്ഥിരമായി നമുക്കുണ്ട്, നേരം വെളുക്കുകയും നിങ്ങളുടെ ഹൃദയത്തിൽ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ അതിനെ കരുതിക്കൊണ്ടാൽ നന്ന്. അതെ, പ്രവചനവാക്യം അധികം സ്ഥിരമായി നിൽക്കുന്നു. ദൈവവചനത്തിൽ എഴുതപ്പെട്ടതും പറയപ്പെട്ടതും രേഖപ്പെടുത്തിയതുമാകുന്ന പ്രവചനങ്ങൾ അധികം സ്ഥിരതയുള്ളത് ഉള്ളതാണ്. അതുകൊണ്ട് പ്രവചനവാക്യങ്ങൾ അധികം സ്ഥിരമായി നിൽക്കുന്നു. അതുകൊണ്ട് ഹൃദയ നിങ്ങൾ നേരം വെളുക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ അതിനെ കൈക്കൊള്ളുക. അതെ, നമ്മുടെ ജീവിതത്തിൽ ദൈവവചനത്തെ കൈക്കൊള്ളുക, അത് പ്രമാണിക്കുക, അതനുസരിക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അങ്ങനെ നാം ചെയ്യുമ്പോൾ ഏത് അസാധ്യങ്ങളുടെയും നടുവിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ടാണ് ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യം, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും, ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അതെ, ഒരു വ്യക്തമായ വാഗ്ദത്തം ദൈവവചനം കൊടുക്കുകയാണ്. കർത്താവ് ഇറങ്ങി വരുമ്പോൾ തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കും. പ്രതീക്ഷയോടെ പ്രത്യാശയോടെ കാത്തിരിക്കുന്ന സകല ഭക്തന്മാർക്കും കർത്താവ് പ്രതിഫലം കൊടുക്കും. ഇന്ന് നാം ഈ ലോകത്തിൽ കഷ്ടപ്പെട്ടതും പ്രതികൂലങ്ങൾ അനുഭവിച്ചതും നിന്ദ അനുഭവിച്ചതും വേദന അനുഭവിച്ചതുമാകുന്ന സകല സാഹചര്യങ്ങളുടെയും നടുവിൽ ദൈവത്തിൻ്റെ അത്ഭുതം, അതെ, അത് ദൈവശക്തിയായി നന്മയായി നമ്മളിൽ വെളിപ്പെട്ടു വരും. അതെ, ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രത്യാശയ്ക്ക് കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെടും. അതെ, അതാണ് ഈ ഒരു ദൈവ പൈതലിൻ്റെ പ്രത്യാശ. ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെടുന്ന ഒരു ദിവസം. അതുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിപ്പാൻ വിശ്വാസത്തിൽ, ഭക്തിയിൽ, ധൈര്യത്തിൽ, ദൈവകൃപയിൽ പിറുപിറുക്കാതെ പിന്മാറാതെ സത്യമുള്ളവരായി ദൈവവചനത്തിൻ്റെ നിർമ്മലത കാത്തു സൂക്ഷിച്ചുകൊണ്ട് വിശ്വസ്തതയിൽ നാം ജീവിക്കുന്നുവെങ്കിൽ ജീവിതം ചെയ്യുന്ന സകല ഭക്തന്മാരും പ്രതിഫലം വാങ്ങിക്കുന്ന ഒരു ദിവസമുണ്ട്. അതിനായി നമുക്കൊരുങ്ങാം. അതുകൊണ്ട് ദൈവിക വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ച് മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.